കണ്ടോ ഈ QUEEN കാണിച്ച വേല എല്ലാം കണ്ടോ? QUEEN കാണിച്ച വേല, ഈ QUEEN കാണിച്ച വേല എന്തോന്ന് ഞാൻ വ്യക്തമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ആദ്യം സ്കിപ്പ് അടിക്കാതെ കാണാൻ ശ്രമിക്കുക. ആദ്യം തൊട്ട് കാണാൻ നമുക്ക് E4 നീക്കിക്കൊണ്ട് നമ്മൾ ആദ്യം തൊട്ട് ആരംഭിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ചെസ് മല്ലൂസിൻ്റെ പ്രേക്ഷകരാണെങ്കിൽ ജസ്റ്റ് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് അടിക്കുക, എല്ലാം ചെയ്തേക്കുക. നൈറ്റ് C6 നീക്കി നമുക്കെതിരെ ആളിയായിട്ട് വന്നേക്കുന്നുണ്ട്. ഞാൻ D3 നീക്കി ആൾക്കെതിരെ സപ്പോർട്ട് കൊടുക്കുകയാണ്. അവിടുന്ന് E5 ആണ് നീക്കിയേക്കുന്നത്. E5 നീക്കിയിട്ടൊന്നും കാര്യമില്ല പൊന്നു മൊണ്ണ എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് അടുത്ത മൂവ്മെൻറ്റ് ഞാനങ്ങോട്ട് നീക്കുകയാണ്. നൈറ്റ് C3, night C3 നീക്കിക്കൊണ്ട് നീ പോടാ മണ്ടവണപ്പാന്ന് വിചാരിച്ചുകൊണ്ട് നൈറ്റ് F6 നീക്കി നമുക്കെതിരാളിയായിട്ട് വന്നിട്ടുണ്ട്. നൈറ്റ് F6 നീക്കിയാൽ നിന്നെ നൈറ്റിനെ ഞാൻ തൂക്കൂടാന്ന് പറഞ്ഞുകൊണ്ട് D4 നീക്കിക്കൊണ്ട് ആൾക്കെതിരെ അറ്റാക്ക് കൊടുക്കുകയാണ്. D4 നീക്കിയപ്പോൾ നിന്റെ D4-നെ അവിടെ തന്നെ വെച്ചോളാം, ഞാൻ നീക്കുന്നു. ബിഷപ്പ് C5 നീക്കിക്കൊണ്ട് വന്ന് ആന വന്ന് കുത്തി മലർത്താൻ വേണ്ടി വരികയാണ്. ആ ആനയെ തന്നെ കുത്തി മലർത്തിക്കൊണ്ട് നമ്മൾ അകത്തോട്ട് കയറുന്നു. ആന കാണിച്ച മണ്ടത്തരം ലോകോത്തര മണ്ടത്തരമായി പോയി എന്ന് മാത്രം പറയാനുള്ളൂ. മണ്ടത്തരം കാണിക്കാൻ ഇനിയും നമ്മുടെ എതിരാളി തച്ചും പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു മണ്ടത്തരം മൂവ്മെൻ്റ് അല്ല. നൈറ്റ് D4, night D4 കണ്ടവർക്കറിയാം നല്ല സ്ട്രോങ് മൂവ്മെൻ്റാണ്. എനിക്ക് ഈ ഒരു നൈറ്റിനെ വെട്ടാൻ പറ്റത്തില്ല, വെട്ടാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ പിന്നെ എന്തോ ചെയ്യും? ഒന്നും ചെയ്യാനില്ല. ബിഷപ്പിനെ C4-ലേക്ക് കളിച്ച് വേറൊരു അറ്റാക്ക് ചെയ്യാനുള്ള ഉദ്ദേശമൊക്കെ നമ്മൾ വെച്ച് നോക്കിയിരിക്കുകയാണ്. ബിഷപ്പ് C4 കളിക്കുന്നു. ബിഷപ്പ് C4 കളിച്ചിട്ടൊന്നും കാര്യമില്ല. ഞാൻ റൂക്ക് F8 കളിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ എതിരാളി നമുക്കെതിരെ ഒരു ബ്ലോക്ക് അങ്ങോട്ട് പണിഞ്ഞു വെച്ചു. ഇവിടെ ഞാൻ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് എനിക്ക് നൈറ്റിനെ അവിടെ നിന്ന് മാറ്റണം. നൈറ്റിനെ അവിടെ നിന്ന് മാറ്റിയാൽ എനിക്കൊരു ചെറിയൊരു ഉദ്ദേശമുണ്ട്. ആ ഒരു ചെറിയൊരു പ്ലാനിങ് എന്താണെന്ന് നമുക്ക് വഴിയേ കണ്ട് മനസ്സിലാക്കാം. നിങ്ങൾ കാണാതെ സ്കിപ്പ് അടിക്കാതെ കണ്ടോണം. കൂടെ തന്നെ ഇരുന്ന് കണ്ടോ, കൂടെ തുള്ളിക്കോ, കൂടെ കളിച്ചോ, കൂടെ കണ്ട് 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 സബ്സ്ക്രൈബ് അടിച്ചോ. എന്തായാലും ബിഷപ്പിനെ G5 നീക്കിക്കൊണ്ട് നൈറ്റിനെതിരെ അറ്റാക്ക് ചെയ്യുകയാണ്. നൈറ്റിനെ വെട്ടിയാൻ പോവുകയാണ്. നൈറ്റിനെ വെട്ടിയാൽ എന്തായാലും മന്ത്രി വെച്ച് വെട്ടുമോ ആൾ വെച്ച് വെട്ടുമോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും H6 നീക്കി ബിഷപ്പിനെ ഓട്ടിക്കാനുള്ള പരിപാടി നമ്മുടെ ചെക്കൻ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഒരു ഗുണമായിട്ടോ വരുമോ എന്നറിയത്തില്ല. എന്തായാലും ബിഷപ്പിനെ ഓട്ടിക്കുന്നില്ല. നമ്മൾ നൈറ്റിനെ വെട്ടിക്കൊണ്ട് അങ്ങോട്ട് കയറുന്നു. QUEEN വെച്ച് വെട്ടിയാൽ നമ്മുടെ ഉദ്ദേശം മൊത്തവും തകരും. എന്നാൽ ചെക്കൻ വെട്ടിയത് G capture F6. ക്യൂനെ അവിടെ നിന്ന് അനക്കിയിട്ടില്ല. അതെന്തുകൊണ്ടും ഒരു നല്ലൊരു നേട്ടമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഞാൻ ക്യൂനെ H5-ലേക്ക് നീക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ആ റൂക്കിനെ അവിടെ നിന്ന് മാറ്റേണ്ടത് ചുമതല എനിക്കുണ്ട്. ആ റൂക്കിനെ എങ്ങനെയും മാറ്റാനുള്ള സാഹചര്യം ഞാൻ ഒരുക്കി വെക്കാൻ ശ്രമിക്കുകയാണ്. എന്തായാലും ആ സമയത്ത് തന്നെ ഇപ്പുറത്ത് മറുമരുന്നുമായിട്ട് B6 കളിച്ചുകൊണ്ട് അറ്റാക്കിലേക്ക് കടക്കുന്നു. B6-നെ നമ്മളൊന്ന് വെറുതെ വിടുന്നു. ആളെ വെട്ടി അകത്തോട്ട് കയറുമെന്ന് ഉറപ്പാണ്. എന്നാലും ഞാൻ നൈറ്റിനെ D5-ലേക്ക് കളിച്ച് കിങ്ങിനെതിരെ അടുത്ത അറ്റാക്ക് കൊടുക്കുകയാണ്. എന്നാൽ കിങ്ങിനെതിരെ അറ്റാക്ക് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് അറിയണമെങ്കിൽ ജസ്റ്റ് കാണാൻ ശ്രമിക്കുക. അതിനു മുമ്പ് എനിക്ക് QUEEN ക്യാപ്ചർ H6 കളിച്ച് വേറൊരു പ്ലാൻ ഒരുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി ഞാൻ നൈറ്റിനെ വെച്ച് കിങ്ങിനെതിരെ അറ്റാക്ക് കൊടുക്കും. ആ സമയത്ത് തന്നെ നമുക്കൊരു ഇരുട്ടടി പോലെ ചെക്കൻ വന്ന് കിങ്ങിനെതിരെ അറ്റാക്ക് കൊടുക്കുന്നു. റൂക്കിനെ എടുക്കാനുള്ള ഉദ്ദേശമാണ്. റൂക്കിനെ എടുത്തോട്ട് കുഴപ്പമില്ല, നമ്മുടെ പ്ലാൻ വേറെ ആയതുകൊണ്ട്, നമ്മൾ ജയിക്കുന്ന പ്ലാൻ ആയതുകൊണ്ട്, ജയിക്കാൻ വേണ്ടി എന്തും ചെയ്യുന്നതായതുകൊണ്ട് നമ്മൾ അങ്ങനെ ഒരു മൂവ്മെൻറ്റ് അങ്ങോട്ട് നടത്തുന്നു. ഇവിടെ എനിക്ക് വേറൊരു മൂവ്മെൻറ്റ് എനിക്കുണ്ടായിരുന്നു. ഞാനത് മണ്ടൻ മൂവ്മെൻറ്റ് കളിച്ച് പോക്കിയതാണ്. എന്തായാലും കിങ് D1 കളിച്ചു. കിങ് D1 കളിച്ച സ്ഥിതിക്ക് നൈറ്റ് A1 കളിച്ച് നമ്മുടെ റൂക്കിനെ അങ്ങ് എടുത്തിട്ടുണ്ട്. റൂക്ക് പോയ സ്ഥിതിക്ക് നൈറ്റ് വെച്ച് കിങ്ങിനെതിരെ അറ്റാക്ക് കൊടുക്കുന്നു. കിങ്ങിനെതിരെ അറ്റാക്ക് കൊടുത്തതുകൊണ്ട് കിങ് ഒരു സ്റ്റെപ്പ് ബാക്കിലോട്ട് മാറുന്നു, അല്ല ഫ്രണ്ടിലോട്ട് മാറുന്നു. കിങ് E7 കളിക്കുന്നു. ഈ സമയത്ത് എനിക്ക് വേണമെങ്കിൽ റൂക്കിനെ പോയി എടുക്കാൻ പറ്റുമെന്നൊക്കെ വിചാരിക്കും. പക്ഷേ റൂക്കിനെ ഒരു ചുക്കും ചെയ്യാൻ പറ്റത്തില്ല. ഞാനാകെ പെട്ടിരിക്കുകയാണ്. ഇവിടെ എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു പിടുത്തവും ഇല്ല. മൂവ്മെൻ്റ് എല്ലാം പോയി കിട്ടി, മൂവ്മെൻ്റ് ഒന്നും നടക്കുന്നില്ല. എന്തായാലും നമ്മുടെ വലയത്തിനുള്ളിൽ പെട്ടിരിക്കുന്ന നമ്മുടെ എതിരാളിക്കെതിരെ നമ്മൾ അടുത്ത മൂവ്മെൻറ്റ് ചെയ്യുന്നു, നൈറ്റ് D5. പിന്നെ എതിരാളി നമ്മുടെ സബ്സ്ക്രൈബറാണ്. നിങ്ങൾക്ക് ഇതുപോലെ മൂവ്മെൻറ്റ് ചെയ്ത് കളിക്കാം, നമ്മുടെ എതിരാളിയായിട്ട് കളിക്കാം. എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് അടിക്കുക, ഏതെങ്കിലും ഒരു വീഡിയോയുടെ അടിയിൽ വന്ന് കമൻറ്റ് അടിക്കുക. That's it. ഇത്രയും മാത്രം ചെയ്താൽ മതി. നമുക്ക് തമ്മിലൊരു ഏറ്റുമുട്ടൽ നടത്താം. പിന്നെ കിങ് E8 കളിക്കുന്നു. കിങ് E8, E8 കളിച്ച സ്ഥിതിക്ക് അടുത്തൊരു മൂവ്മെൻറ്റോട് കൂടി നമ്മൾ വീണ്ടും ക്യൂൻ G7 കളിക്കുന്നു. ക്യൂൻ G7 കളിച്ചിട്ട് എന്തായാലും അവൻ്റെ ക്യൂനെ അവൻ വെളിയിൽ ചാടിച്ചിട്ടുണ്ട്. ക്യൂൻ H4 കളിച്ച് ക്യൂനെ വെളിയിൽ ചാടിച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നൈറ്റിനെ വെച്ച് കിങ്ങിനെതിരെ അറ്റാക്ക് കൊടുക്കുന്നു. വീണ്ടും സെയിം റൂം സെയിം മൂവ്മെൻറ്റ് ആവർത്തിച്ച് ആവർത്തിച്ച് വന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും ഈ കളിയും നമ്മൾ ടൈം ഔട്ടായി തോറ്റിരിക്കുന്നു. അപ്പോൾ നല്ലൊരു മൂവ്മെൻ്റ് ആയിരുന്നു, തോൽപ്പിക്കാൻ പറ്റുന്ന സാഹചര്യമായിരുന്നു. എന്തായാലും കിങ്ങിനെ എടുക്കാൻ വേണ്ടി റൂക്കിൻ്റെ ഒരു പണി അവിടെ വരുന്നുണ്ട്. ഞാൻ റൂക്ക് വെച്ചൊരു പണി അവിടെ വരുമെന്ന് എനിക്ക് ഉറപ്പാണ്. എന്തായാലും എൻ്റെ ഒരു ബ്ലണ്ടർ ഞാനവിടെ ആവർത്തിച്ച് ചെയ്യുന്നു. എൻ്റെ റൂക്ക് പോയി, എൻ്റെ നൈറ്റ് ഇറങ്ങിയിട്ടില്ല. എൻ്റെ റൂക്ക് ഇനി ഇറങ്ങാൻ കിടക്കുന്നത് ആകെ പെട്ട് പണ്ടാരടങ്ങിയിരിക്കുമ്പോൾ ടൈം ഔട്ടായി. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും ഗുഡ് ബൈ.